ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഉദ്ധവ ഉപദേശം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഉദ്ധവർക്ക് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശങ്ങളാണ് പറയുന്നത്. ഭഗവാൻ ഉദ്ധവർക്ക് ധാരാളം ഉപദേശങ്ങൾ നൽകിയെങ്കിലും ഞാൻ വളരെ ചുരുക്കി കുഞ്ഞുങ്ങളായി നിങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ മാത്രം പറയാം. ഉദ്ധവരുടെ അജ്ഞത മാറ്റണമെന്ന് അപേക്ഷിച്ചപ്പോൾ ഭഗവാൻ ആദ്യം യദു അവധൂത സംഭാഷണം പറഞ്ഞു കേൾപ്പിച്ചത് ഓർമ്മയുണ്ടല്ലോ. അതായത് നമ്മുടെ ചുറ്റുമുള്ള 24 ഗുരുക്കന്മാരെക്കുറിച്ചും അതിൽ നിന്ന് പഠിച്ച ഗുണപാഠങ്ങളുമാണ് പറഞ്ഞത്. ഇനി അദ്ദേഹത്തിന് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശങ്ങളാണ് ഇന്ന് പറയുന്നത്. അല്ലയോ ഉദ്ധവ, എല്ലാ ഗുരുനാഥന്മാരെയും കാൾ ശ്രേഷ്ഠനായ ആചാര്യൻ ഈ വിശ്വപ്രകൃതിയാണ്. ഈ ലോകത്ത് സുഖമായി തോന്നുന്നതൊന്നും യഥാർത്ഥത്തിൽ സുഖമുള്ളതല്ല. നിത്യമായിട്ടുള്ളത് പരമാത്മാവായ താൻ മാത്രമാണെന്ന് ഭഗവാൻ പറഞ്ഞു. മരണത്തെ മൂഢന്മാർ ഭയപ്പെടുമ്പോൾ ജ്ഞാനികൾ അതിനെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. മരണവും ജനനവും പ്രകൃതിയിലെ നിത്യസംഭവങ്ങളായി തോന്നപ്പെടുന്നു. എന്നാൽ ആത്മാവ് ഒരിക്കലും നശിക്കുകയില്ല. ജീർണിച്ച ശരീരത്തെ ആത്മാവ് ഉപേക്ഷിക്കുന്നത് മരണവും മറ്റൊരു ദേഹത്തെ സ്വീകരിക്കുന്നത് ജനനവുമാണ്. നശ്വരമായ ശരീരത്തെ സംബന്ധിച്ചുള്ള സുഖദുഃഖാദികളും ജനന മരണാദി ക്ലേശങ്ങളും ആത്മാവ് അറിയുന്നില്ല. ഈ നശ്വരമായ ശരീരത്തെ പരിപാലിച്ചുകൊണ്ട് ആത്മാവിൻ്റെ മഹത്വത്തെ മറക്കുന്ന മനുഷ്യൻ നരകത്തിൽ പതിക്കുന്നു. അതിനാൽ ഉദ്ധവരെ, ശരീരസംബന്ധമായ സർവകർമ്മങ്ങളും വെടിഞ്ഞ് നിഷ്കാമ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അങ്ങ് മുക്തിയെ പ്രാപിക്കുക. മുക്തൻ ഒന്നിലും ഒരിക്കലും ഭയമില്ലാത്തവനാണ്. ശരീരം കൊണ്ട് എന്ത് ചെയ്യുമ്പോഴും എന്നെ സ്മരിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. ജ്ഞാനയോഗത്തെയും കർമ്മയോഗത്തെയും ശ്രേഷ്ഠമായത് ഭക്തിയോഗമാണ്. എല്ലാ പൂജാവിധികളെയും സർവമന്ത്രങ്ങളെയും പ്രാർത്ഥനകളെയും ശ്രേഷ്ഠം എന്നോടുള്ള നിഷ്കളങ്കവും നിഷ്കാമവുമായ ഭക്തിയാണ്. സർവവും ഭഗവാനാണെന്നുള്ള ചിന്ത വേണം. കീർത്തനങ്ങൾ പാടുകയും തൻ്റെ കഥകൾ ഭക്തിപൂർവ്വം കേൾക്കുകയും ചെയ്യുന്നവരും എൻ്റെ ഭക്തരാണ്. ജാതിവർണ്ണങ്ങളൊന്നും തൻ്റെ ഭക്തരാകാൻ തടസ്സമില്ല. ഭയത്താലുള്ള ഭക്തിയുള്ളവർക്കും വിദ്വേഷത്താലുള്ള ഭക്തിയുള്ളവർക്കും ഞാൻ മോക്ഷം നൽകും. എൻ്റെ ഭക്തൻ്റെ ചിത്തത്തിലാണ് ഞാൻ സദാ ശയിക്കുന്നത്. ഭക്തി മൂലം സിദ്ധിക്കുന്ന സിദ്ധികളെക്കുറിച്ച് ഉദ്ധവർ ചോദിച്ചു. സിദ്ധികൾ 18 എണ്ണമുണ്ട്. അവയിൽ 8 എണ്ണം മാത്രമാണ് പ്രധാനം. അണിമ, മഹിമ, ലഹിമ, ഗരിമ, പ്രാകാശ്യം, ഈശത്വം, വശിത്വം, പ്രാപ്തി ഇവയാണ്. ഈ സിദ്ധികളെല്ലാം ഭക്തി മൂലം എൻ്റെ ഭക്തർക്ക് ലഭിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. സമസ്ത ലോകങ്ങളുടെയും ജീവനും പ്രാണനും ആണ് ഞാൻ. വിഷ്ണുവും ശിവനും ബ്രഹ്മാവും ഇന്ദ്രനും ഭൃഗുവും എല്ലാം ഞാൻ തന്നെയാണ്. പ്രണവമന്ത്രവും ഓങ്കാരവും ഗായത്രിയും എല്ലാം ഞാൻ തന്നെയാകുന്നു.
പാഴ്മണൽത്തരി മുതൽ ബ്രഹ്മാണ്ടത്തിലുള്ള സകലതും ഞാനാകുന്നു. ഏകനായി അദ്വൈതനായിരിക്കുന്ന ഞാൻ എന്നിൽ തന്നെ അടങ്ങിയിരിക്കുന്ന മായയെ അവലംബിച്ച് ബഹുരൂപികളായി ബഹുഗുണങ്ങളോടെ കാണപ്പെടുന്നു. സർവഭൂതാത്മകമായ ഞാൻ സമസ്ത ലോകങ്ങളുടെയും ജീവനും പ്രാണനുമാണ്. ഈരേഴ് ലോകങ്ങളിലും വിരാട് പുരുഷനായ എൻ്റെ ഓരോരോ അവയവങ്ങളാണ്. ഉദ്ധവരെ, എല്ലാ ഇന്ദ്രിയങ്ങളും ത്യജിച്ച് സർവസംസാര ബന്ധങ്ങളും ഛേദിച്ച് നിഷ്കാമിയായി എന്നെ ഭജിച്ചാൽ മുക്തി ലഭിക്കും. കുരുക്ഷേത്ര യുദ്ധത്തിൽ യുദ്ധം ചെയ്യുകയില്ല എന്ന് പറഞ്ഞ അർജുനനെ രഥത്തിൽ വെച്ച് ധൈര്യവും വീര്യവും നൽകി ഉപദേശങ്ങൾ നൽകി യുദ്ധം ചെയ്യിച്ചു. രഥം പ്രപഞ്ചവും അതിലിരുന്ന അർജുനൻ മനുഷ്യനും തേരാളിയായിരുന്ന ഞാൻ ലോകനായകനായ ഈശ്വരനുമായിരുന്നു. ത്രേതായുഗത്തിൽ യാഗങ്ങൾ കൊണ്ടും ദ്വാപരയുഗത്തിൽ അർച്ചന കൊണ്ടും കൃതയുഗത്തിൽ തപസ്സുകൊണ്ടും എന്നെ ആരാധിക്കാം. എന്നാൽ കലിയുഗത്തിൽ തപസ്സോ യാഗമോ അർച്ചനയോ ഒന്നും വേണ്ട. വെറും ഭഗവത് കീർത്തനം കൊണ്ട് ഭക്തന് സായുജ്യപദം നേടാൻ സാധിക്കും. യദുകുല നാശത്തിന് സമയമായെന്ന് തീരുമാനിച്ച കൃഷ്ണൻ ദ്വാരകയിൽ അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അതിൻ്റെ ഫലമായി ദുർനിമിത്തങ്ങൾ കാണാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഉദ്ധവർ ഭഗവാനെ നമസ്കരിച്ച് കൈകൾ കൂപ്പി പറഞ്ഞു, ഭഗവാനെ, ശക്തനായ അങ്ങ് മഹർഷിമാരുടെ ശാപം ഒഴിവാക്കാൻ ശക്തനല്ലാത്ത മട്ടിലിരിക്കുന്നത് എന്താണ്? യദുകുലം അവസാനിക്കാനാണെന്ന് തോന്നുന്നല്ലോ. എനിക്കും ഇനി ജീവിക്കണമെന്ന് ആഗ്രഹമില്ല എന്ന് ഉദ്ധവർ പറഞ്ഞു. അല്ലേ ഉദ്ധവരെ, ഈ യാദവ വംശം ഉടനെ നശിക്കും. അതോടുകൂടി ദ്വാരക കടലിൽ മുങ്ങും. ഞാൻ ഉടനെ വിഷ്ണുവിൽ ലയിക്കും. ഭക്തോത്തമനായ അങ്ങ് ഇതൊന്നും കാണാൻ ഇവിടെ നിൽക്കണ്ട. നേരെ ബദരിയാശ്രമത്തിൽ പോയി നരനാരായണ മൂർത്തിയെ തപസ് ചെയ്ത് മുക്തി അടഞ്ഞ് എന്നിൽ തന്നെ വന്ന് ലയിച്ചു കൊള്ളാൻ പറഞ്ഞ് അനുഗ്രഹിച്ചു. ഉദ്ധവർ ഭഗവാനെ നമസ്കരിച്ചിട്ട് ആദരപൂർവ്വം തൊഴുതു പോയി. ബദരിയാശ്രമത്തിലെത്തി ഭഗവാൻ പറഞ്ഞതുപോലെ അവിടെ വസിച്ച് പരമപദം ചേർന്നു. കുഞ്ഞുങ്ങളെ, ഭഗവാൻ ഉദ്ധവർക്ക് നൽകിയ ഉപദേശങ്ങളെല്ലാം കേട്ടല്ലോ. ഈ ഉപദേശങ്ങളെല്ലാം നമ്മൾക്കും കൂടി വേണ്ടിയാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സിലെപ്പോഴും വിചാരിച്ചുകൊണ്ട് യാതൊരു ഫലേച്ഛയും കൂടാതെ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുകയാണ്. ഇനി അടുത്തതായി യദുകുല നാശത്തെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.